Bro, നമ്മുടെ ആ, മമ്മൂക്കയുടെ ടർബോ വരുന്നു, എന്താണ് പ്രതീക്ഷ?
ടർബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതീക്ഷ ആ ഒരാളിൽ തന്നെയാ, മമ്മൂക്ക ആൻഡ് മമ്മൂട്ടി കമ്പനി. കാരണം കൊറോണയ്ക്ക് ശേഷം സിനിമ ഡൗൺ ആയിടത്തുനിന്ന് പല പല ജോണർ നമ്മളെ പ്രേക്ഷകരെ ഞെട്ടിച്ച് വിജയിപ്പിച്ച ഒരാളാണ് മമ്മൂക്ക. അപ്പോ ആ മമ്മൂക്കയെ തന്നെയാണ് പ്രതീക്ഷ. ഓവർ ഹൈപ്പ് കൊടുക്കുന്നില്ല. ആ, അദ്ദേഹത്തിന്റെ പടത്തിന് തന്നെ ഒരു സാധാരണ പ്രേക്ഷകർക്ക് പോലും അല്ല നല്ല കണ്ടന്റുകൾ ചെയ്യുന്നത്. അപ്പോൾ ഈ നമ്മൾ പലപ്പോഴും ഈ ഫാസ്റ്റ് ജോണർ, അതായത് മാസ് അങ്ങനെയുള്ള സംഭവം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവാർഡ് അല്ലെങ്കിൽ വെറൈറ്റി കൺസെപ്റ്റ് ഒക്കെ അദ്ദേഹം കൊണ്ടുവന്നു. പക്ഷെ അതിനുശേഷം അദ്ദേഹം ഒരു മാസിലേക്ക് വരുമ്പോൾ ഒത്തിരി പ്രതീക്ഷയുണ്ട്. കാരണം നമ്മൾ എന്റർടൈൻമെന്റ് ആണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ ഒരു എന്റർടൈൻമെന്റ് മാക്സിമം കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷ. പിന്നെ മമ്മൂട്ടി ആ അതെ, അതിന്റെ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാ ആ, ട- ഇത് കണ്ടല്ലോ, നമ്മുടെ ട്രെയിലർ കണ്ടല്ലോ.
കിൻഡൽ കണക്കിനുള്ള ഇടിന്നാണ് പ്രസ് മീറ്റിൽ പറഞ്ഞത്. അതെ അതെ.
ട്രെയിലർ ഞാനിപ്പോ പറയട്ടെ, ഒരു പൃഥ്വിരാജോ അല്ലെങ്കിൽ ദുൽഖറോ അല്ലെങ്കിൽ ട- ഫഹദോ കടന്ന് ഇതുപോലെ ഇടിച്ചാൽ നമുക്കൊരു രസം ഉണ്ടാവത്തില്ല. കാരണം അവരുടെ പ്രായവും അവരുടെ ടാലന്റ് അവരൊക്കെ ഒരു വ്യത്യസ്തമുണ്ട്.
ഉം.
പക്ഷെ മമ്മൂക്ക ചെയ്യുമ്പോൾ അതുപോലെ തന്നെ.
ആ.
മമ്മൂക്ക ഇത്ര എക്സ്പീരിയൻസ് ആയ ഒരാള്, ഏഹ് ഏജർ എന്ന് പറയുന്ന തെറ്റായ ഒരു വാക്കാണ് അദ്ദേഹത്തെ കുറിച്ച്.
ഓക്കെ.
എന്നാലും അദ്ദേഹം അത്രയധികം ഇടി ഉണ്ടാക്കി. അദ്ദേഹത്തിന്റെ ഒരു സക്സസ് സെലിബ്രേഷൻ പറഞ്ഞു പതിനേഴോ പതിനെട്ടോ മുറികളുണ്ട്. അപ്പൊ അത് കേട്ടപ്പോൾ തന്നെ നമുക്ക് അപ്പൊ അദ്ദേഹം അതിന് എന്തോ എന്തോരം ഹാർഡ് വർക്ക് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ആ സിനിമ കാണാൻ അത്രയധികം കാത്തിരിക്കുന്നുണ്ട്. മാസല്ല, അത് മമ്മൂട്ടി കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ മാസ് മാത്രമായിരിക്കില്ല, പിന്നെ മിഥുൻ മാനുവൽ ചെയ്തേക്കുന്ന എല്ലാ ഹിറ്റുകളാണ്.
ആ.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റ്, പിന്നെ വൈശാഖ് അപ്ഡേറ്റഡ് ആയിട്ട് വരുന്ന ഒരാളാണ്. ഒരു അദ്ദേഹം ചെയ്ത എല്ലാ പടങ്ങളിലും ഒന്നോ രണ്ടോ പടം വേണ്ട ചെറിയൊരു നെഗറ്റീവ് എന്നുള്ളത്, ബാക്കി ആ, നൂറ് കോടി അടിച്ചിട്ടുള്ള ഒരാളാണ്.
അതെ അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തിന്റെ മാസം എത്രമാത്രം എത്തും എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പൊ ആ ഒരു മാസും മമ്മൂട്ടി കമ്പനി പ്ലസ് മമ്മൂക്ക.
സാധാരണ ഒരു പ്രേക്ഷകൻ പ്രതീക്ഷിക്കുന്ന ആ ഭയ- ഒരു ഹൈപ്പ്, ഭയങ്കരമായിട്ട് ഹൈപ്പ് ഒരിടയ്ക്ക് വന്നു പോയായിരുന്നു. ഏ, നമ്മുടെ ആ, ഇതിന് ടർബോയ്ക്കാണെങ്കിലും ആ ലുക്കൊക്കെ വന്ന സമയത്ത് ഭയങ്കര ഹൈപ്പ് വന്നു പോയി.
അതെ,
അപ്പൊ അതിനെ ആ, എങ്ങനെ കാണുന്നു?
അത് ട- അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളൊരു ഒരു ഒരു പത്ത് കൊല്ലം മുമ്പുള്ള മമ്മൂക്കയുടെ ഒരു മമ്മൂക്ക മോഹൻലാൽ ആ കാലഘട്ടം നോക്കി കഴിഞ്ഞാൽ അവരുടെ ആ ലുക്കും ആ ഒരു മാസ് അപ്പിയറൻസ് വെച്ചിട്ടാണ് സിനിമ പോയിക്കൊണ്ടത്. പക്ഷെ അതിൽ നിന്നൊക്കെ ഒത്തിരി കാലം മാറി. പക്ഷെ നമ്മൾ അന്ന് കണ്ട സിനിമകൾ നമ്മൾ നിരാശപ്പെട്ടിട്ടില്ല.
അതെ അതെ അതെ.
അപ്പൊ ഇന്ന് ഇത്രയും ടൈം കഴിഞ്ഞിട്ടും അദ്ദേഹം ഒരു പഴയ ലുക്ക്, അതായത് അദ്ദേഹത്തിന് ആ ഒരു ജീപ്പിൽ കാല് വെച്ചേക്കണ സീനൊക്കെ അതൊക്കെ നമ്മൾ പണ്ട് പല സിനിമയും കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പോ അങ്ങനത്തെ ഒരു ലുക്കിൽ നിൽക്കുമ്പോൾ നമ്മളും ഞെട്ടിപ്പോവും.
ആ.
കാരണം ഇക്കേന്ന് പ്രതീക്ഷിക്കാൻ ഒത്തിരി ഉണ്ട്.
ഓക്കെ ഓക്കെ.
മമ്മൂക്ക ഹിറ്റുകൾ തന്ന് പ്രതീക്ഷ തന്ന ഒരാളാണ്. ഹിറ്റുകൾ മാത്രം തന്ന് പ്രതീക്ഷ തന്ന ആളാണ്, തള്ളി മറിച്ചിട്ടില്ല.
അതെ അതെ അതെ. അതെ അതെ.
നൂറ് കോടി ഇരുന്നൂറ് കോടി നൂറ് കോടി ഇരുന്നൂറ് കോടി തള്ളേണ്ട കാര്യം മമ്മൂക്കയ്ക്കില്ല.
മീഡിയക്കാർ റിവ്യൂവേഴ്സ് ആയോ?
അപ്പോ വളരെ പ്രതീക്ഷയുണ്ട്.
ഓക്കെ ഓക്കെ.
എന്തായാലും വൻ ഹിറ്റാവട്ടെ, നൂറെന്നുള്ള ഇരുന്നൂറ് കോടി ആവട്ടെ,
ഓക്കെ.
മുന്നൂറാവട്ടെ.
മുന്നൂറോ നാനൂറ്.
ആ അണ്ണാ, ഇവിടെ വന്നോ, ഇവിടെ വന്നോ.
അല്ല, റിവ്യൂവേഴ്സ് മീഡിയക്കാരുടെ റിവ്യൂവേഴ്സ് ആണ്. അപ്പൊ നമ്മുടെ ഞങ്ങളുടെ ആൾക്കാരെ എന്ത് ചെയ്യും?
ആ ഏ, എന്താ ഈ നമ്മുടെ ടർബോനെ കുറിച്ചുള്ള പ്രതീക്ഷ എന്താ?
ടർബോനെ കുറിച്ച് പല പ്രശ്നങ്ങളുണ്ട്. ആ പടം റിലീസിന് മാത്രമല്ല, ഇവിടെ പെരേര വന്ന് എന്തൊക്കെ ഉണ്ടാക്കുന്ന അറിയില്ല. അതിന് പിന്നെ എനിക്കൽ കിട്ടുന്നത് ഞാൻ മേടിക്കണം.
ആ,
ഇവ- കാരണം മൂന്ന് പേര് പേരാ പറയണ. എന്തെങ്കിലും ടർബോ തിയേറ്ററിൽ ഇടി എടുക്കുമ്പോ പുറത്ത് ഇടി എടുക്കാൻ സാധ്യതയുണ്ട്.
ആ. അപ്പൊ അവിടെ കിൻഡ അവിടെ കിൻഡൽ ഇടി കണക്കിന് ഇടിയാണെങ്കിൽ ഇവിടെ പുറത്ത് ഏ, കിലോ കണക്കിന് ഇടി ഇടി കിട്ടും.
ടർബോ വെച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ പുറത്ത് ഉള്ളിൽ തന്നെ അടിയായി തിയേറ്റർ ഉള്ളിലടി, അതിന് നേരെ അതനുകരിച്ച് പുറത്ത് അടിയായി. അതുകൊണ്ട് തന്നെ എനിക്ക് വരാൻ പേടിയായിട്ടുള്ള കാര്യം പറയാം.
ഓക്കെ, അപ്പൊ നമ്മുടെ ആ, മമ്മൂക്കയുടെ ആ ഈ ഒരു സിനിമയെ കുറിച്ചുള്ള പ്രതീക്ഷ?
എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന മൂവിയാണ്. മമ്മൂക്കയുടെ ഒരു മാസ് പടം വന്നിട്ട് കുറെ നാളായി.
ഉം.
ഭീഷ്മ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് വരുന്നത്.
ആ
അടുത്ത ചെയ്ത മൂവി അഭിനയ സാധ്യത റോൾസായി.
ആ
ഇത് മമ്മൂക്കയുടെ പ്രൊഡക്ഷൻ ആണ്.
ആ
പുള്ളിയുടെ പടം അവർ നല്ല ഇപ്പോഴത്തെ ഓഡിയൻസ് പൾസറിയുന്ന ആളാണ്.
ആ ആ
മിഥുമേൽ താമസം ഫിറ്റേഴ്സ് അവർ നല്ല പൾസറിയുന്ന ആളാണ്. വൈശാഖ് എനിക്ക് തോന്നുന്നു പുലിമുരുകൻ റെക്കോർഡ് പഠിച്ച ഒരു ഇരുന്നൂറ് കോടിയിൽ കളിക്കാൻ സാധ്യതയായി.
വൈശാഖ് നല്ല. ആ ആ
ഭയങ്കരമായിട്ടായിരിക്കും. എന്തായാലും ശരിക്കും പറഞ്ഞാൽ ഒരു അടിപ്പടം അടിപ്പടത്തിൽ ഇങ്ങനത്തെ ഒരു അടിപ്പടത്തിന് പറ്റിയ ആള് ലാലേട്ടറാണ്.
ഓക്കെ, ഒരു ഓക്കെ ഒരു കോട്ടയം ഓക്കേ, കോട്ടയം അച്ചായൻ, കോട്ടയം അച്ചായൻ ആ ഒരു ആ, രീതിയിലേക്ക്.
എന്നാലും മമ്മൂക്കി എല്ലാം നന്നായിട്ട് വരും. അച്ചായൻ റോസ് ലാലേട്ടൻ മമ്മൂക്ക് കുറെ ചെയ്തിട്ടുണ്ട്. അത് റിപ്പീറ്റേഷൻ വരുന്നത് എന്റെ ആഗ്രഹം.
ആ
അച്ചായൻ റോസ് കുറെ ചെയ്തിട്ടുണ്ട്.
അല്ല, കുറച്ച് വർഷങ്ങളായല്ലോ ഇപ്പൊ ചെയ്തിട്ട്, നസ്രാണിക്ക് ശേഷം.
അഭിനയ കുറച്ച് നാളായി. അല്ല, അച്ചായൻ റോസ് പുള്ളി ചെയ്യാൻ എടുക്കുന്നതാണ്.
നസ്രാണി. ആ
ലാലേട്ടനെക്കാട്ടല്ല അച്ചായൻ റോസ് എടുക്കാൻ മമ്മൂക്കിയാണ്. കോട്ടയം കുഞ്ഞച്ചനും ആ ഒരു സ്ലാങ് ആണ് പുള്ളിക്കറിയാം.
ആ ഓക്കെ ഓക്കെ
പടം അങ്ങനെ വലിയ അഭിനയ സാധ്യത മെസ്സേജ് ആക്കണമെന്നില്ല.
ആ ആ ഹാ
നമ്മൾ വലിയ ദൂരെയായിട്ടൊന്നും കാണാറുത്. ഒരു മാസ് ഓഡിയൻസിന് പറ്റിയ പടമാണ് അടിപ്പടം.
ഓക്കെ ഓക്കെ ഓക്കെ
അങ്ങനെ ഒരു പടം സാധനം ചെയ്യുന്ന ലാലേട്ടനാണ്. ഇങ്ങനെ പടം മമ്മൂക്കയുടെ സൈഡിൽ വന്നിട്ട് കുറെ നാളായി.
ഓക്കെ അപ്പൊ എന്തായാലും
തിയേറ്ററുകാർക്ക് നല്ല ഓണേഴ്സ് അല്ല ഫാൻസുകാർക്ക് നല്ല ട്രീറ്റ് ആയി.
ഓക്കെ ഓക്കെ അപ്പൊ എന്തായാലും പ്രതീക്ഷ.
ഞാൻ എല്ലാ ഇന്റർവ്യൂ പറഞ്ഞ പോലെ പറയാം, മമ്മൂട്ടി ഫാൻസ് ഗുണം പറഞ്ഞാൽ അവർ മാസം ക്ലാസ് എല്ലാം അക്സെപ്റ്റ് ചെയ്യും.
ആ ശരി ശരി.
ലാലേട്ടൻ ഓഡിയൻസ് അങ്ങനെയല്ല, മാസം മാത്രം അക്സെപ്റ്റ് ചെയ്യും.
ആ ഹാ
അത് മമ്മൂട്ടി ഫാൻസുകാർക്ക് ഗുണമാണ്. അവരെല്ലാ തരത്തിലും പടം അക്സെപ്റ്റ് ചെയ്യും. അവർ ടർബോൺ അക്സെപ്റ്റ് ചെയ്യും, അത് സെയിം ടൈം കാതലും അക്സെപ്റ്റ് ചെയ്യും.
ആ ഹാ കാതൽ എടുക്കും, നൻപകൽ നേരത്തും എടുക്കും.
അത് അവരുടെ ഒരു ഓഡിയൻസിന് ഗുണം. ഒരു വിശാല മനസ്കതയാണ്. അത് മമ്മൂട്ടി മമ്മൂട്ടി ലാലേട്ടൻ ഫാൻസിനില്ല.
അതെ അതെ. ആ
അവർ ഈ അടിപ്പടം മാത്രം സമ്മതം. എന്റെ പടം ഭയങ്കര ഹിറ്റായിരിക്കും, സംശയമില്ല.
okay okay thank you thank you.
പുറത്ത് തിയേറ്ററിനുള്ളിൽ ഇടിയായിരിക്കും, പുറത്ത് ഇടിയായിരിക്കും.
<laughs>